Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് 10th പ്രിലിംസിന്റെ രണ്ടാമത്തെ ക്ലാസ് ആരംഭിക്കുകയാണ്. ഇന്നലെ ഞാൻ 1857 റിവോൾട്ടിനെ കുറിച്ചിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ വേറൊരു Topic, അതായത് കേരളത്തിന്റെ ബേസിക് ഫാക്ട്സും പഠിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രണ്ടും നിങ്ങൾ പഠിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൃത്യമായി 60 ഡേയ്സ് കൊണ്ട് നമുക്ക് Topic കവർ ചെയ്യണമെങ്കിൽ ഇങ്ങനെ തന്നെ നിങ്ങൾ പഠിച്ചു പോകണം. ഇന്ന് സെക്കൻഡ് ഡേയിൽ നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ ധാരാളം നടക്കുകയുണ്ടായി. അപ്പൊ അതിനെക്കുറിച്ചാണ് പഠിക്കണം. അപ്പൊ ഇത്രയും നീട്ടി വലിച്ച് പറയുന്നതിന് പകരം ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ നവോത്ഥാനം എന്നാണ് പറയേണ്ടത്. ഇന്ത്യയുടെ നവോത്ഥാനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നായകന്മാര്, അവർ രൂപീകരിച്ചിട്ടുള്ള കുറച്ച് സംഘടനകൾ, അതൊക്കെയാണ് നമുക്ക് മെയിനായിട്ടും പഠിക്കാനുള്ളത്. അപ്പോൾ നവോത്ഥാനത്തിന് എന്നാ തുടക്കം കുറിച്ച്, എവിടെയാ തുടക്കം കുറിച്ചെന്നൊന്ന് പഠിക്കാൻ നമുക്ക്. 14-ാം നൂറ്റാണ്ടിൽ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത് ഇറ്റലിയിലാണ്. നവോത്ഥാനം എന്ന് പറയുന്നത് ഒരു ഫ്രഞ്ച് വേർഡാണ്. ഇന്ത്യയിലെ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത് ബംഗാളിലാണ്. നൂറ്റാണ്ട് 19-ാം നൂറ്റാണ്ടിലാണ്. ഇനി ബംഗാളിലെ നവോത്ഥാനത്തിന് തുടക്കം കുറിക്കാൻ ഒരു കാരണമുണ്ട്. എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ബംഗാളിലെ രാധാനഗറിൽ ജനിച്ച വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. അദ്ദേഹമാണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പൊ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. അദ്ദേഹത്തിന് വേറെയും കുറെ വിശേഷണങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നൊന്ന് നോക്കി നോക്കൂ. ഇന്ത്യൻ മത പുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലൻ. എന്താണ്? ഇന്ത്യൻ മത പുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലൻ, ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ്. ആധുനിക ഇന്ത്യയുടെ പിതാവ് വേറെ ഉണ്ട്. അപ്പൊ ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേര് പറയും? രാജാറാം മോഹൻ റോയ്. അടുത്തത് ഹിന്ദു മുസ്ലിം സംസ്കാരത്തിന്റെ സന്താനം. അതായത് ഇപ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനുള്ള കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ആളാണ്. പക്ഷേ ആ നമ്മുടെ എന്താ പറയാ ഹിന്ദു മതത്തിൽ ഉണ്ടായിരുന്ന ഉച്ചനീചത്വങ്ങൾക്കെതിരെ അല്ലെങ്കിൽ സതി, വിധവ പുനർവിവാഹം, ബാലവിവാഹം അതിനൊക്കെ എതിരെ പ്രവർത്തിച്ച വ്യക്തിയാണ്. അതുപോലെ തന്നെ മറ്റു മതവിഭാഗക്കാരുമായിട്ടും അല്ലെങ്കിൽ അവരുടെ ആശയങ്ങളുമായിട്ടും വളരെ എന്താ പറയാ അനുകൂലിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിൽ നിന്നും അമ്മയുടെ മനസ്സിൽ നിന്നും വരെ അദ്ദേഹം പുറത്താക്കപ്പെട്ടു എന്നും കൂടെ നമ്മൾ വായിക്കുന്നുണ്ട് ചരിത്ര രേഖകളിൽ കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ ഹിന്ദു മുസ്ലിം സംസ്കാരത്തിന്റെ സന്താനം എന്ന് വിളിക്കുന്നു. കൂടാതെ ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പേരാ, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ. അപ്പൊ ഒന്നും കൂടെ പറയാ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് രാജാറാം മോഹൻ റായിയെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ മത പുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇനി ഞാൻ പറഞ്ഞു ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. അങ്ങനെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. പിന്നെ രണ്ടെണ്ണം കൂടി ഉണ്ടല്ലോ, ഹിന്ദു മുസ്ലിം സംസ്കാരത്തിന്റെ സന്താനം, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരെന്നെയാണ്? രാജാറാം മോഹൻ റോയ് ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു 1772 എവിടെ ജനിച്ചു? ബംഗാളിലെ രാധാനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് ആര് ജനിക്കണേ? രാജാറാം മോഹൻ റോയ് ജനിക്കണേ. ഇനി ഇദ്ദേഹം ജനിച്ച 1815 കൽക്കത്തയിൽ ആത്മീയ സഭ എന്ന് പറയുന്ന ഒരു സംഘടന സ്ഥാപിക്കുകയാണ്. ചെറിയൊരു പ്രസ്ഥാനം സ്ഥാപിക്കുകയാണ്. 1815-ൽ കൽക്കത്തയിൽ ആത്മീയ സഭ സ്ഥാപിക്കുന്നു. എന്തിനായിരിക്കും? അതായത് മതവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതായത് നല്ല നല്ല ആശയങ്ങൾ ആൾക്കാരിൽ എത്തിക്കാൻ വേണ്ടി, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അതുപോലെ അത് അത്രയ്ക്ക് അങ്ങോട്ട് സക്സസ് ആയില്ല, അത്ര നല്ല അത്രയും ഗംഭീരമായിട്ടുള്ള സംഘടനയായില്ല. പക്ഷേ അദ്ദേഹം 1828 ഓഗസ്റ്റ് 20-ന് സ്ഥാപിച്ച സംഘടന വളരെ പ്രധാനമാണ്. 1828 ഓഗസ്റ്റ് 20-ന് സ്ഥാപിച്ചതാണ് ബ്രഹ്മസമാജം കൽക്കത്തയിൽ. 1828 ഓഗസ്റ്റ് 20, 1828 ഓഗസ്റ്റ് 20, പിന്നെയും പറയാ, ബ്രഹ്മസമാജം സ്ഥാപിച്ചു, കൽക്കത്തയിൽ സ്ഥാപിച്ചു. ഇത് ബ്രഹ്മസമാജം എന്ന പേരിലല്ല സ്ഥാപിച്ചിരുന്നത്. ഇത് എങ്ങനെയായിരുന്നു ഇതിന്റെ ആദ്യ പേര്? ബ്രഹ്മസഭ എന്നായിരുന്നു. ശരിക്കും 1830-ലാണ് ഇതിന് ബ്രഹ്മസമാജം എന്ന പേര് കിട്ടുന്നത്. പക്ഷെ 1828 ഓഗസ്റ്റ് 20 തന്നെയാണ് ബ്രഹ്മസമാജത്തിന് നമ്മൾ ആൻസർ കൊടുക്കാറ്. അപ്പൊ അത് ഓർത്തു വെക്കുക. ഇനി ഇദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് 1829-ൽ വില്യം ബെന്റിക്ക് സതി നിർത്തലാക്കിയത്. അതായത് ബ്രഹ്മസമാജത്തിന്റെ പ്രവർത്തന ഫലമായി, ബ്രഹ്മസമാജത്തിന്റെ അവർ ചെയ്തിട്ടുള്ള ആ പ്രവർത്തനങ്ങളുടെ പരിമിത ഫലമായി എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ബ്രഹ്മസമാജം പ്രവർത്തിച്ചിരുന്നതെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അതായത് ഇപ്പോൾ വിധവാ പുനർവിവാഹം, ബാലവിവാഹം, അത് ഈ ബ്രഹ്മസമാജം മാത്രമല്ല, രാജാറാം മോഹൻ റായിയുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ സതി അദ്ദേഹത്തിന്റെ മനസ്സിനെ വളരെയധികം വിഷമിച്ചു. അദ്ദേഹം ചെറിയ കാലത്ത് ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അങ്ങനെ ഒരു സംഭവം കാണാനിടയായി എന്നാണ് നമ്മൾ ചരിത്ര രേഖകളിൽ നിന്ന് വായിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത് നിർത്തലാക്കണമെന്ന് ചെറുപ്പകാലം തൊട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. അങ്ങനെ സതി നിർത്തലാക്കാൻ അദ്ദേഹം സഹായിച്ചു, പക്ഷെ പ്രയത്നിച്ചു. പക്ഷെ അദ്ദേഹത്തിന് അത് ഓർഡർ ഇടാൻ അന്ന് ആരായിരുന്നു ഉണ്ടായിരുന്നത്? സതി നിർത്തലാക്കാൻ വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് രാജാറാം മോഹൻ റായും സതി നിർത്തലാക്കിയത് ആരാന്ന് ചോദിച്ചാൽ വില്യം ബെന്റിക്കുമാണ്. കാരണം അന്ന് ബ്രിട്ടീഷുകാരാണ് നമ്മളോട് ഭരിച്ചിരുന്നത്. ഇനി കേരളത്തിലും ഈ എന്താ പറയാ ബ്രഹ്മസമാജത്തിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. അതിൽ ആകൃഷ്ടരായിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ആശയങ്ങളിൽ ആകൃഷ്ടരായിട്ടുള്ള വ്യക്തികളുണ്ടായിരുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു അയ്യത്താൻ ഗോപാലൻ. ഇദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള ക്ലാസ് ഞാൻ കേരള റിനൈസൻസിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയണത്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അയ്യത്താൻ ഗോപാലൻ കേരളത്തിലെ ബ്രഹ്മസമാജത്തിന്റെ പ്രചരണത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് അയ്യത്താൻ ഗോപാലൻ കേട്ടോ. അത് വളരെ പ്രധാനമാണ്. ഇനി 1866 ആയപ്പോ ഈ ബ്രഹ്മസമാജം രണ്ടായിട്ട് പിളർന്നു. ആദ്യ ബ്രഹ്മസമാജം ഭാരതീയ ബ്രഹ്മസമാജം. എങ്ങനെയാണ്? ആദ്യ ബ്രഹ്മസമാജം ഭാരതീയ ബ്രഹ്മസമാജം. ആദ്യ ബ്രഹ്മസമാജത്തിന് നേതൃത്വം കൊടുത്തത് ദേവേന്ദ്രനാഥ ടാഗോർ ആണ്. ആരാണ്? ദേവേന്ദ്രനാഥ ടാഗോറും. ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം കൊടുത്തത് കേശവ ചന്ദ്രസെന്നുമായിരുന്നു. ആരാണ്? കേശവ ചന്ദ്രസെൻ. അതിനുശേഷം ഭാരതീയ ബ്രഹ്മസമാജം വീണ്ടും പിളർന്ന് സാധാരണ ബ്രഹ്മസമാജം രൂപീകരിക്കുന്നു. ഏത് സംഘടന? സാധാരണ ബ്രഹ്മസമാജം. അതിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ആനന്ദ മോഹൻ ബോസ് ആണ്. ആരാണ്? ആനന്ദ മോഹൻ ബോസ് ആണ്. അപ്പൊ 1800 28 ഓഗസ്റ്റ് 20-ന് കൽക്കട്ടയിൽ രൂപീകരിച്ച ബ്രഹ്മസമാജം ആദ്യം ബ്രഹ്മസഭ എന്ന പേരിൽ അറിയപ്പെട്ടു. 30-ലാണ് ബ്രഹ്മ സമാജമായത്. 1866-ല് ആദ്യ ബ്രഹ്മസമാജം ഭാരതീയ ബ്രഹ്മസമാജം എന്ന് രണ്ടായി തിരിയുന്നു. ആദ്യ ബ്രഹ്മസമാജം ദേവേന്ദ്രനാഥ ടാഗോർ നയിക്കുന്നു. ഭാരതീയ ബ്രഹ്മസമാജം കേശവ ചന്ദ്രസെൻ ആണ് അതിന്റെ ലീഡർ. ഇനി ഭാരതീയ ബ്രഹ്മസമാജം വീണ്ടും പിളരുന്നു, സാധാരണ ബ്രഹ്മസമാജം രൂപീകരിക്കുന്നു. അതിന്റെ ലീഡർ ആരാണ്? ആനന്ദ മോഹൻ ബോസ് ആണ്. ആരാണ്? ആനന്ദ മോഹൻ ബോസ് ആണ് കേട്ടോ. ആനന്ദ മോഹൻ ബോസ് ആണ്. ഇനി അടുത്തത് നമ്മൾ അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഒരേ സമയം നമ്മൾ പഠിക്കണം. ഒരു വ്യക്തിയെയും ആ വ്യക്തി രൂപീകരിച്ച ഒരു സംഘടനയെയും. അപ്പൊ ആ വ്യക്തിയിലേക്ക് വീണ്ടും പോവാണ് രാജാറാം മോഹൻ റായ്. സംഘടനയെ കുറിച്ച് നമ്മൾ പഠിച്ചു, ഇനി വ്യക്തിയിലേക്ക് വീണ്ടും പോവാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള കുറേയധികം പുസ്തകങ്ങളും പ്രസിദ്ധീകരണങ്ങളും ഒക്കെ രചിച്ചിട്ടുള്ള വ്യക്തിയാണ് രാജാറാം മോഹൻ റായ്. അദ്ദേഹത്തിന് മുസ്ലിം മതവിഭാഗത്തോടൊരു അടുപ്പുണ്ടായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം എന്താ പറയുന്നത്, പേർഷ്യൻ ഭാഷയിൽ രചിച്ചതാണ് തുഫത്ത് ഉൾ മുവാഹിദിൻ. എന്താണ് തുഫത്ത് ഉൾ മുവാഹിദിൻ? ഏകദൈവ വിശ്വാസിക്കൊരു ഉപഹാരം, ഏകദൈവ വിശ്വാസിക്കൊരു ഉപഹാരം ട്ടോ. അതാണ് അതിന്റെ മലയാളം. ഇതുപോലെ തന്നെ ജീസസിന്റെ കൽപ്പനകൾ അദ്ദേഹത്തിന്റെ വേറൊരു പുസ്തകമാണ് ജീസസിന്റെ കൽപ്പന. അപ്പൊ രണ്ട് പുസ്തകം പഠിച്ചേ, തുഹ്ഫത്തുൽ മുവാഹിദീൻ, ജീസസിന്റെ കൽപ്പനകൾ. അടുത്തത് ഇദ്ദേഹത്തിന്റെ പത്രമാണ് സംവാദ് കൗമുദി. ബംഗാളി ഭാഷയിലാണ്. ഏത്? സംവാദ് കൗമുദി. 1821-ൽ എത്രയോ അധികം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം സംവാദ് കൗമുദി, അതായത് രാജാറാം മോഹൻ റായിയുടെ ബംഗാളി ദിനപത്രം. അങ്ങനെ ചോദിക്കാം, അല്ലെങ്കിൽ ദിനപത്രം ഏത് ഭാഷയിലാണെന്ന് ചോദിക്കാം. ഇനി അദ്ദേഹത്തിന്റെ അടുത്ത പത്രമാണ് മിറാത്ത് ഉൽ അക്ബർ. ഏതാണ്? മിറാത്ത് ഉൽ അക്ബർ അദ്ദേഹത്തിന്റെ വേറൊരു പത്രമാണ്. ഇനി നോക്കൂ, വേറൊരു പ്രസിദ്ധീകരണം അദ്ദേഹം ഇറക്കുകയുണ്ടായി, ബംഗദൂത്. എന്താണ്? ബംഗദൂത് എന്നാണ് പ്രസിദ്ധീകരണം. ഇനി ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തതും ആരെന്നെയാണ്? രാജാറാം മോഹൻ റായ് ആണ്. ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് അദ്ദേഹം വിവർത്തനം ചെയ്തു. മതത്തെ താരതമ്യം ചെയ്ത് പഠിച്ച ആദ്യ അന്വേഷകൻ എന്ന് രാജാറാം മോഹൻ റായി വിശേഷിപ്പിച്ച വ്യക്തിയാണ് മോനിയർ വില്യംസ്. മതത്തെ അല്ലെങ്കിൽ മതങ്ങളെ താരതമ്യം ചെയ്ത് പഠിച്ച ആദ്യ അന്വേഷകൻ എന്ന് രാജാറാം മോഹൻ റായി വിശേഷിപ്പിച്ചതാരാണ്? മോനിയർ വില്യംസ്. ഇനി ബ്രഹ്മസമാജം പഠിക്കുമ്പോൾ പഠിക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട സംഘടനയാണ് തത്വബോധിനി സഭ. അതായത് എന്താ ഈ തത്വബോധിനി സഭ ഇവിടെ പഠിക്കേണ്ട കാരണം? അതായത് രാജാറാം മോഹൻ റായിയുടെ ആശയങ്ങളിൽ വളരെ ആകർഷണമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ദേവേന്ദ്രനാഥ ടാഗോർ. അപ്പൊ അദ്ദേഹത്തിന്റെ ആശയം എനിക്ക് പ്രചരിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അദ്ദേഹം തുടങ്ങിയതാണ് തത്വബോധിനി സഭ. ഏതാണ് തത്വബോധിനി സഭ? ഇത് തത്വവർജിനി എന്ന പേരിലാണ് ആദ്യം തുടങ്ങിയത്. തത്വവർജിനി എന്ന പേരായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. 1839-ൽ പിന്നീട് ഇത് ബ്രഹ്മസമാജത്തിൽ ലയിച്ചു. ബ്രഹ്മസമാജത്തിൽ ലയിക്കുകയാണ്. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രസിദ്ധീകരണമാണ് തത്വബോധിനി പത്രിക. അപ്പൊ ദേവേന്ദ്രനാഥ ടാഗോർ രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി രൂപീകരിച്ച സംഘടന തത്വബോധിനി സഭ. ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി രൂപീകരിച്ച അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണം തത്വബോധിനി പത്രിക. ഈ തത്വബോധിനി സഭ എന്നായിരുന്നില്ല ഇതിന്റെ ആദ്യത്തെ പേര്, തത്വവർജിനി എന്നായിരുന്നു. എന്തായിരുന്നു? തത്വവർജിനി എന്നായിരുന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി നമുക്കിത് ബ്രഹ്മസമാജത്തിലേക്കാം, അദ്ദേഹത്തിന്റെ കൂടെ കൂടാം. അങ്ങനെ 1839-ൽ പിന്നീട് ബ്രഹ്മസമാജത്തിൽ തത്വബോധിനി സഭ ലയിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ, ആര്യ സമാജം. 1875-ൽ ബോംബെയിലാണ് ആര്യ സമാജം സ്ഥാപിക്കുന്നത്. 1875-ൽ ബോംബെയിൽ സ്ഥാപിച്ച വ്യക്തി സ്വാമി ദയാനന്ദ സരസ്വതി. ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. ഹൈന്ദവ നവീകരണത്തിലൂടെ ലോകത്തെ മഹത്തരമാക്കുക എന്നതാണ് ആര്യ സമാജത്തിന്റെ ആപ്തവാക്യം. ഹൈന്ദവ നവീകരണത്തിലൂടെ ലോകത്തെ മഹത്തരമാക്കുക എന്നതാണ് ആര്യ സമാജത്തിന്റെ ആപ്തവാക്യം. ഈ ആര്യ സമാജം ആരംഭിച്ച സ്വാമി ദയാനന്ദ സരസ്വതി 1824-ൽ ഗുജറാത്തിലെ തങ്കാര എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്. ഗുജറാത്തിലെ തങ്കാരയിൽ. ഇനി ഇദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര് മൂൽ ശങ്കർ അല്ലെങ്കിൽ മൂലാശങ്കർ എന്നൊക്കെ ബുക്കുകളിൽ കാണാം. ഈ മൂലം നക്ഷത്രത്തിൽ അദ്ദേഹം ജനിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പേര് കിട്ടിയെന്നാ പറയുന്നത്. അടുത്തത് ഹിന്ദു മതത്തിലെ കാൽവിൻ എന്നറിയപ്പെടുന്നു. ശുദ്ധി പ്രസ്ഥാനത്തിന്റെ ആരംഭകൻ എന്ന് പറയുന്നു. എന്തിനാ ശുദ്ധി പ്രസ്ഥാനം ആരംഭിച്ചെന്നാ പറയണേ? അഹിന്ദുക്കളെ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനാണ് ഇദ്ദേഹം അത് ആരംഭിച്ചതെന്ന് പറയുന്നു. ഇനി ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ എന്ന് വിളിക്കുന്നു, ഇന്ത്യയുടെ പിതാമഹൻ എന്ന് വിളിക്കുന്നു. ഇതൊക്കെ അദ്ദേഹത്തിന്റെ പേരുകളാണ് കേട്ടോ. കൂടാതെ ഋഷി ദയാനന്ദ് എന്നൊരു പേരും കൂടി ഇദ്ദേഹത്തിനുണ്ട്. ഇദ്ദേഹത്തിന് ഋഷി ദയാനന്ദ് എന്ന പേര് കൊടുത്തത് ആരാന്നറിയോ? ഒരു ഗുരുവാണ്. ഗുരുവിന്റെ പേര് ഗുരു വിർജാനന്ദ എന്നാണ്. എന്താണ്? ഗുരു വിർജാനന്ദ. ഇനി ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള രണ്ട് വചനങ്ങളാണ് ഇന്ത്യ ഇന്ത്യക്കാർക്ക്. ആരാഹ്വാനം ചെയ്തതാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തതാരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. ഇനി വിഗ്രഹാരാധന, ജാതി വ്യവസ്ഥ, ശൈശവ വിവാഹം എന്നിവയെ എതിർത്ത വ്യക്തിയുമാണ് ആര്? സ്വാമി ദയാനന്ദ സരസ്വതി. എതിർത്ത സംഘടന ആകുമ്പോ ഏതായിരിക്കും അത്? ആര്യ സമാജമായിരിക്കും. അപ്പൊ ഒന്നും കൂടെ പറയാം, ആര്യ സമാജം 1875-ൽ ബോംബെയിൽ സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിക്കുന്നു. ഹൈന്ദവ നവീകരണത്തിലൂടെ ലോകത്തെ മഹത്തരമാക്കുക എന്നതാണ് ആപ്തവാക്യം. സ്വാമി ദയാനന്ദ സരസ്വതി 1824-ൽ ഗുജറാത്തിലെ തങ്കാരയിൽ ജനിച്ചു. ഒറിജിനൽ നെയിം മൂലാശങ്കർ, മൂൽ ശങ്കർ എന്നൊക്കെയാണ്. ഹിന്ദുമതത്തിലെ കാൽവിൻ ശുദ്ധിപ്രസ്ഥാനത്തിന്റെ ആരംഭകൻ എന്നൊക്കെ അറിയപ്പെടുന്നു. ശുദ്ധിപ്രസ്ഥാനം ഇദ്ദേഹം ആരംഭിച്ചത് ഹിന്ദുക്കളെ ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനാണ്. ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ, ഇന്ത്യയുടെ പിതാമഹൻ എന്നീ പേരിൽ കൂടി അറിയപ്പെടുന്നു. ഗുരു വിർജാനന്ദ ഇദ്ദേഹത്തിന് ഋഷി ദയാനന്ദ് എന്ന പേര് നൽകി. ഇദ്ദേഹം ആഹ്വാനം ചെയ്തതാണ് ഇന്ത്യ ഇന്ത്യക്കാർക്ക്, വേദങ്ങളിലേക്ക് മടങ്ങുക തുടങ്ങിയവ. ഇനി വിഗ്രഹാരാധന, ശൈശവവിവാഹം, ജാതി വ്യവസ്ഥ എന്നിവയെ എതിർത്ത വ്യക്തിയാണ് സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകനാണ് ആര്? സ്വാമി ദയാനന്ദ സരസ്വതി. എതിർത്ത സംഘടന എന്ന് പറയുമ്പോൾ നമുക്ക് ആര്യ സമാജം പറയാം.
ഇനി ദയാനന്ദ സരസ്വതിയുടെ പ്രശസ്തമായിട്ടുള്ള പത്രം ആര്യപ്രകാശം. എന്താ പത്രം? ആര്യപ്രകാശം. കൃതി സത്യാർത്ഥ പ്രകാശം, അത് ഹിന്ദി ഭാഷയിലാണ്. വേറൊരു കൃതിയുണ്ട് ഋഗ്വേദ ഭാഷ്യ ഭൂമിക. ഋഗ്വേദ ഭാഷ്യ ഭൂമിക. അദ്ദേഹത്തിന്റെ ശിഷ്യൻ ലാല ലജ്പത് റായ്. ആരാണ് ശിഷ്യൻ? ലാല ലജ്പത് റായ്. സ്വാതന്ത്ര്യ സമര സേനാനിയായ ലാല ലജ്പത് റായ്. പരോപകാരിണി സഭ, ഗോരക്ഷിണി സഭ തുടങ്ങിയവ ആരംഭിച്ചത് ആരെന്നെയാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വർഷത്തിൽ പ്രാധാന്യമില്ല, 1882-ലാണ്. കാംഗ്രി ഗുരുകുലം സ്ഥാപിച്ചു ഹരിദ്വാറിൽ 1902-ല്. അത് ആരംഭിച്ചത് ഇദ്ദേഹമല്ല, ഇദ്ദേഹത്തിന്റെ ശിഷ്യനായ സ്വാമി ശ്രദ്ധാനന്ദയാണ്. അപ്പൊ സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ശിഷ്യനായ സ്വാമി ശ്രദ്ധാനന്ദ കാംഗ്രി ഗുരുകുലം ഹരിദ്വാറിൽ 1902-ൽ ആരംഭിച്ചു. ഇനി അടുത്ത നോക്കുക, ജോധ്പൂർ രാജാവിന്റെ കൊട്ടാരത്തിൽ വെച്ച് വിഷം കലർന്ന ഭക്ഷണം കഴിച്ച് ഇദ്ദേഹം മരണപ്പെടുകയാണ് കേട്ടോ. അപ്പൊ ജോധ്പൂർ രാജാവിന് ഇദ്ദേഹത്തിന്റെ പല ആശയങ്ങളോടും വലിയ താല്പര്യം ഉണ്ടായില്ല, എതിർപ്പായിരുന്നു എന്നാ പറയണേ. അപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക് എങ്ങനെയാ മരിച്ചതെന്ന്? ജോധ്പൂർ രാജാവിന്റെ കൊട്ടാരത്തിൽ വെച്ച് വിഷം കലർന്ന ഭക്ഷണം കഴിച്ച് അദ്ദേഹം മരണപ്പെടുകയാണ് കേട്ടോ. സ്വരാജ്യ, സ്വഭാഷ, സ്വധർമ്മ എന്ന് പറയുന്ന വേർഡ്സ് ആദ്യമായിട്ട് യൂസ് ചെയ്തത് സ്വാമി ദയാനന്ദ സരസ്വതി. ഹിന്ദി നാഷണൽ ലാംഗ്വേജ് ആക്കണം എന്ന് ആദ്യമായിട്ട് നിർദ്ദേശിച്ചത്, അഭിപ്രായപ്പെട്ടത് സ്വാമി ദയാനന്ദ സരസ്വതി. ക്ലിയർ ആയോ? അപ്പൊ ഇത്രയാണ് സ്വാമി ദയാനന്ദ സരസ്വതി. അപ്പൊ ഈ സെക്കൻഡ് പാർട്ട് ഒന്നും കൂടെ പഠിച്ചാലോ? അദ്ദേഹത്തിന്റെ പത്രം ആര്യപ്രകാശം, കൃതി സത്യാർത്ഥ പ്രകാശം, ഋഗ്വേദ ഭാഷ്യ ഭൂമിക, ശിഷ്യൻ ലാല ലജ്പത് റായ്, പരോപകാരിണി സഭ, ഗോരക്ഷിണി സഭ തുടങ്ങിയവ സ്ഥാപിക്കുന്നു. കാംഗ്രി ഗുരുകുലം സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് സ്വാമി ശ്രദ്ധാനന്ദ, സ്ഥാപിച്ചത് ഹരിദ്വാറിൽ. ഇനി അടുത്തത് ജോധ്പൂർ രാജാവിന്റെ കൊട്ടാരത്തിൽ വെച്ച് വിഷം കലർന്ന ഭക്ഷണം കഴിച്ച് മരണപ്പെടുന്നു. സ്വരാജ്യ, സ്വഭാഷ, സ്വധർമ്മ എന്ന് പറയുന്ന വേർഡ്സ് ആദ്യമായിട്ട് യൂസ് ചെയ്ത വ്യക്തി. ഹിന്ദി നാഷണൽ ലാംഗ്വേജ് ആക്കണമെന്ന് ആദ്യമായിട്ട് അഭിപ്രായപ്പെട്ട വ്യക്തി. ക്ലിയർ ആയോ സ്വാമി ദയാനന്ദ സരസ്വതി? അടുത്തത് കുറച്ചൊരു മൂന്നാല് പ്രധാനപ്പെട്ട സംഘടനകൾ നമ്മൾ പഠിക്കുകയാണ്. ആ സംഘടനയും സംഘടനയുടെ സ്ഥാപകരും ചോദിക്കാറുണ്ട്. പിന്നെ അവരുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ടത് മാത്രമേ പറയുള്ളൂ. പ്രാർത്ഥനാ സമാജം 1867-ൽ സ്ഥാപിക്കുന്നു. സ്ഥാപിച്ചത് ആത്മാറാം പാണ്ഡുരംഗ്. അപ്പൊ പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആരാണ്? ആത്മാറാം പാണ്ഡുരംഗ്. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആത്മാറാം പാണ്ഡുരംഗ് ആണ്. പ്രേയർ സൊസൈറ്റി എന്നും ഇതറിയപ്പെടുന്നു. എന്താണ് ഇതിന്റെ അപരനാമം? Prayer society. ഇനി വേദസമാജം. എന്താണ് വേദസമാജം? 1864-ൽ മദ്രാസിലാണ് വേദസമാജം സ്ഥാപിക്കുന്നത്. 1864-ൽ മദ്രാസിൽ. ആരാണ്? ശ്രീധരലു നായിഡു. ആരാണ്? ശ്രീധരലു നായിഡു. കൂടാതെ കേശവചന്ദ്രസെൻ, രണ്ടുപേരും കൂടിയിട്ടാട്ടോ. ശ്രീധരലു നായിഡുവും കേശവചന്ദ്രസെനും. അപ്പോ വേദസമാജം കഴിഞ്ഞു. അടുത്ത പൂന സാർവജനിക് സഭ വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്. പൂന സാർവജനിക് സഭ പൂന എവിടെയാണെന്ന് നോക്കുക. 1870-ലാണ് പൂന സാർവജനിക് സഭ സ്ഥാപിച്ചത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? മഹാദേവ ഗോവിന്ദ് റാനഡെയാണ് ഇത് സ്ഥാപിച്ച വ്യക്തി. ഈ റാനഡയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ റാനഡയെ കുറിച്ച് ചോദിക്കുക. ഒന്ന്, ഇത് തന്നെ ചോദിക്കാറുണ്ട്, അതായത് പൂന സാർവജനിക് സഭ ആര് സ്ഥാപിച്ചു, വർഷത്തേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന്റെ പേരാ ചോദിക്കാറ്. ഇനി അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അദ്ദേഹം ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരുവാണ്. എന്താണ്? ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് കേട്ടോ. പിന്നെ അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വചനമുണ്ട്, അതായത് പഠിക്കാൻ സാധിച്ചിട്ടുള്ള ഓരോരുത്തരും പഠിക്കാൻ സാധിക്കാത്ത ഓരോരുത്തരെയും പഠിപ്പിക്കാൻ. അതായത് പഠിക്കാൻ അവസരം ലഭിച്ച ഓരോരുത്തരും അത് ലഭിക്കാത്ത ഓരോരുത്തരെയും പഠിപ്പിക്കുക എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള വാക്യം ആരുടെയാണ്? മഹാദേവ ഗോവിന്ദ റാനഡെ. അദ്ദേഹം ആരുടെ രാഷ്ട്രീയ ഗുരുവാണ്? ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരുവാണ്. ഇനി ദേവസമാജ് എന്ന് പറയുന്ന സംഘടന ലാഹോറിൽ സ്ഥാപിക്കുന്നു. പണ്ഡിറ്റ് ശിവനാരായണ അഗ്നിഹോത്രി. പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രി. മതഗ്രന്ഥം, ഈ ദേവ സമാജ് എന്ന് പറയുന്ന സംഘടന ഉണ്ടല്ലോ, അതിന്റെ മതഗ്രന്ഥമാണ് കേട്ടോ. എന്താ? ദേവശാസ്ത്രം. അവരുടെ ആശയങ്ങൾ ഒക്കെ പറയുന്ന അവരുടെ മതഗ്രന്ഥം, അതാണ് എന്താ? ദേവശാസ്ത്രം. അടുത്തത് സത്യശോധക സമാജ്. സത്യശോധക് സമാജ് ഈ സംഘടന പൂനെയിലാണ് ആരംഭിച്ചത്. ഈ വ്യക്തിയുടെ പേര് ചോദിച്ചിട്ടുണ്ട്, ജ്യോതി റാവു ഫുലെ ആരംഭിച്ച വ്യക്തിയാണ് കേട്ടോ, ജ്യോതി റാവു ഫുലെ അല്ലെങ്കിൽ ഗോവിന്ദ് റാവു ഫുലെ. ആരാണ്? ഗോവിന്ദ റാവു ഫുലെ. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകമുണ്ട്, ഗുലാംഗിരി. എന്താണ്? ഗുലാംഗിരി. ഇഷാരയും അദ്ദേഹത്തിന്റെ പുസ്തകം തന്നെയാണ്, ഇഷാരേക്കാൾ പ്രധാനം ഗുലാംഗിരിയാണ്. ഇനി ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാനിവിടെ സ്റ്റാർ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്താണ്? അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരുവാണ്. അപ്പൊ അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ജ്യോതി റാവു ഫുലെ അല്ലെങ്കിൽ ഗോവിന്ദ റാവു ഫുലെ കേട്ടോ. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ് ആരംഭിച്ചു, പ്രേയർ സൊസൈറ്റി എന്ന അപരനാമം. വേദ സമാജം ആരംഭിച്ചത് ശ്രീധർലു നായിഡു കേശവചന്ദ്രസെൻ. പൂന സാർവജനിക് സഭ ആരംഭിച്ചത് മഹാദേവ ഗോവിന്ദ് റാനഡെ. അദ്ദേഹം ആരുടെ രാഷ്ട്രീയ ഗുരു? ഗോഖലെയുടെ. പഠിക്കാൻ അവസരം ലഭിച്ച ഓരോരുത്തരും അത് ലഭിക്കാത്ത ഓരോരുത്തരെയും പഠിപ്പിക്കണം എന്ന് പറഞ്ഞത് ആരാണ്? മഹാദേവ് ഗോവിന്ദ് റാനഡെ. ഇനി ദേവസമാജ് ആരംഭിച്ചത് ആരാണ്? പണ്ഡിറ്റ് ശിവനാരായണ അഗ്നിഹോത്രി. സത്യശോധക് സമാജ് ആരംഭിച്ചത് ആരാണ്? ജ്യോതിറാവു ഫുലെ. ജ്യോതിറാവു ഫുലെ ആരുടെ രാഷ്ട്രീയ ഗുരുവാണ്? അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരു. ജ്യോതിറാവു ഫുലെയുടെ പ്രശസ്തമായിട്ടുള്ള പുസ്തകത്തിന്റെ പേരെന്താണ്? ഗുലാം ഗിരി. ഒരെണ്ണം കൂടി ഉണ്ട്, ഏതാണ്? ഇഷാര. ഇത്രയും ക്ലിയർ ആയോ? ഇനി നെക്സ്റ്റ് ഒരെണ്ണം കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം നമുക്ക്. നോക്കൂ, രാമകൃഷ്ണ മിഷൻ. ഏതാണ്? രാമകൃഷ്ണ മിഷൻ. 1897-ൽ സ്വാമി വിവേകാനന്ദനാണ് രാമകൃഷ്ണ മിഷൻ ആരംഭിക്കുന്നത്. 1897-ല് സ്വാമി വിവേകാനന്ദനാണ് എന്താരംഭിക്കുന്നത്? രാമകൃഷ്ണ മിഷൻ ആരംഭിക്കുന്നത്. എവിടെ ആരംഭിച്ചേ? കൽക്കത്തയിലെ ബേലൂരാണ് ആരംഭിച്ചത്. ആസ്ഥാനം കൽക്കത്തയിലെ ബേലൂർ. അപ്പൊ 1897-ൽ സ്വാമി വിവേകാനന്ദൻ കൽക്കത്തയിലെ ബേലൂരിൽ എന്താരംഭിച്ചു? രാമകൃഷ്ണ മിഷൻ ആരംഭിച്ചു.
രാമകൃഷ്ണ മിഷൻ ആരംഭിച്ചു. ഇതിന്റെ ആപ്തവാക്യം, ഈ സംഘടനയുടെ ആപ്തവാക്യം എന്തായിരുന്നു? ആത്മാനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ ച. എന്താണ്? ആത്മാനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ ച എന്നാണ് അതിന്റെ ആപ്തവാക്യം. ഇനി ഈ രാമകൃഷ്ണ മിഷന് ഒരു വനിതാ വിഭാഗം ഉണ്ടായിരുന്നു. വനിതാ വിഭാഗത്തിന്റെ പേര് ശാരദാ മഠം എന്നാണ്. എന്താണ്? ശാരദാ മഠം. എന്താണ് വനിതാ വിഭാഗത്തിന്റെ പേര്? ശാരദാ മഠം. ഈ രാമകൃഷ്ണ മിഷൻ എന്ന് പറയുന്ന സംഘടനയുടെ കേരളത്തിലെ സജീവ പ്രവർത്തകനായിരുന്നു ആഗമാനന്ദ സ്വാമി. രാമകൃഷ്ണ മിഷൻ എന്ന് പറയുന്ന സംഘടനയുടെ കേരളത്തിലെ സജീവ പ്രവർത്തകനാണ് കേരളത്തിലെ നവോത്ഥാന നായകനായ ആഗമാനന്ദ സ്വാമി. അദ്ദേഹത്തെ കേരള വിവേകാനന്ദൻ എന്ന് വിളിക്കുന്നു. അദ്ദേഹത്തിനെ നമ്മളെ കേരളത്തിലെ വിവേകാനന്ദൻ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ രാമകൃഷ്ണ മിഷൻ 1897 സ്വാമി വിവേകാനന്ദൻ ആരംഭിക്കുന്നു. കൊൽക്കത്തയിലെ ബേലൂരിലാണ് ആരംഭിക്കുന്നത്. ആത്മാനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ എന്നാണ് അതിന്റെ ആപ്തവാക്യം. ഇതിന്റെ വനിതാ വിഭാഗത്തിന്റെ പേര് ശാരദാ മഠം എന്നാണ്. കേരളത്തിലെ ഈ രാമകൃഷ്ണ മിഷന്റെ സജീവ പ്രവർത്തകൻ ആഗമാനന്ദ സ്വാമി, അദ്ദേഹത്തെ നമ്മൾ കേരള വിവേകാനന്ദൻ എന്ന് വിളിക്കുന്നു. അടുത്തത് ശ്രീരാമകൃഷ്ണ ആശ്രമം ഇദ്ദേഹം ആരംഭിക്കുന്നു. ശ്രീരാമകൃഷ്ണ ആശ്രമം സ്വാമി വിവേകാനന്ദൻ 1897 വെസ്റ്റ് ബംഗാളിലെ ബേലൂർ മഠം എന്ന് പറയുന്ന സ്ഥലത്ത് ആരംഭിക്കുന്നു. ശ്രീരാമകൃഷ്ണ ആശ്രമം എവിടെ ആരംഭിക്കുന്നു? 1897 വെസ്റ്റ് ബംഗാളിലെ ബേലൂർ മഠം തന്നെയാണ് ഇതും സ്ഥാപിക്കുന്നത്. അടുത്തത് ഇനി വിവേകാനന്ദനെ കുറിച്ച്, ഇദ്ദേഹം സ്ഥാപിച്ച സംഘടനയെ കുറിച്ച് പറഞ്ഞു. ഇനി അദ്ദേഹത്തെ കുറിച്ച് ചോദിക്കാറുള്ള ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ. 1863 ജാനുവരി 12-നാണ് ആര് ജനിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ ജനിക്കുന്നത്. 1863 ജാനുവരി 12-നാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം ജനിച്ച ഈ ജാനുവരി 12-നെ നമ്മൾ ദേശീയ യുവജന ദിനം എന്ന് വിളിക്കുന്നു. ദേശീയ യുവജന ദിനം എന്ന് വിളിക്കുന്നു. ജനിച്ചത് കൽക്കത്തയിലാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തനായിട്ടുള്ള ഗുരു, അദ്ദേഹത്തിന്റെ ഗുരുവാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ. അദ്ദേഹത്തിന്റെ ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസരാണ്. ഈ ശ്രീരാമകൃഷ്ണ പരമഹംസരെ ദക്ഷിണേശ്വരത്തെ സന്യാസി എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ദക്ഷിണേശ്വരത്തെ സന്യാസി എന്നറിയപ്പെടുന്നത് ആരാണ്? ശ്രീരാമകൃഷ്ണ പരമഹംസരാണ്. ഈ ശ്രീരാമകൃഷ്ണ പരമഹംസരും വിവേകാനന്ദനും കൂടി കണ്ടുമുട്ടുന്നത് 1881-ലാണ്. 1881-ലാണ്. നെക്സ്റ്റ് വൺ, ബ്രാഹ്മണ സന്യാസി, ചക്രവാത സദൃശനായ ഹിന്ദു, പോരാളിയായ പ്രവാചകൻ എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? സ്വാമി വിവേകാനന്ദൻ. അപ്പൊ സ്വാമി വിവേകാനന്ദന്റെ പ്രത്യേകതകളാ പറയണേ. അദ്ദേഹത്തിന്റെ വേറെ പേരുകളാ പറയണേ. ബ്രാഹ്മണ സന്യാസി, ചക്രവാത സദൃശനായ ഹിന്ദു, പോരാളിയായ പ്രവാചകൻ. ഇനി അദ്ദേഹം ആഹ്വാനം ചെയ്തത് എന്തൊക്കെയാണ് പഠിക്കണേ? ഗീതയിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത വ്യക്തിയാണ് ആര്? സ്വാമി വിവേകാനന്ദൻ. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് ആര്? സ്വാമി വിവേകാനന്ദൻ. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് സ്വാമി വിവേകാനന്ദൻ. ഇനി അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള വചനമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത. എന്താണ് അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള വചനം? എഴുതിയിട്ടുണ്ട് ബോർഡില്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള വചനം. ഇനി അദ്ദേഹത്തിന്റെ മാസികകളാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. പ്രബുദ്ധ ഭാരതം, ഇംഗ്ലീഷിൽ അദ്ദേഹത്തിന്റെ മാസികയാണ് പ്രബുദ്ധ ഭാരതം. ഇനി ബംഗാളി മാസികയാണ് ഉദ്ബോധൻ. ബംഗാളി മാസികയുടെ പേരാണ് ഉദ്ബോധൻ. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള കൃതികളാണ് രാജയോഗ, കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ. ഏതൊക്കെയാണ്? രാജയോഗ, കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ തുടങ്ങിയവ. ഇദ്ദേഹത്തിന്റെ ശിഷ്യയാണ്, വളരെ പ്രശസ്തയായിട്ടുള്ള ശിഷ്യയാണ് സിസ്റ്റർ നിവേദിത. ആരാണ് സിസ്റ്റർ നിവേദിത? അവരുടെ ശരിക്കുള്ള പേര് മാർഗരറ്റ് എലിസബത്ത് നോബിൾ എന്നാണ് ശരിയായിട്ടുള്ള പേര്. ഈ സിസ്റ്റർ നിവേദിതയുടെ ശിഷ്യനായ തമിഴ് കവിയാണ് ആര്? സുബ്രഹ്മണ്യ ഭാരതി. ആരാണ്? സുബ്രഹ്മണ്യ ഭാരതി. അപ്പൊ ഒന്നും കൂടി വിവേകാനന്ദനെ കുറിച്ച് പറയൂ. 1863 ജാനുവരി 12-ന് കൽക്കത്തയിൽ ആര് ജനിക്കുന്നു? സ്വാമി വിവേകാനന്ദൻ ജനിക്കുന്നു. അദ്ദേഹത്തിന്റെ ജന്മദിനം ദേശീയ യുവജന ദിനം എന്നറിയപ്പെടുന്നു. ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസർ അദ്ദേഹത്തെ ദക്ഷിണേശ്വറിലെ സന്യാസി എന്ന് വിളിക്കുന്നു. അദ്ദേഹവും വിവേകാനന്ദനെ മീറ്റ് ചെയ്തത് 1881. ഇനി വിവേകാനന്ദൻ ബ്രാഹ്മണ സന്യാസി എന്നും ചക്രവാത സദൃശനായ ഹിന്ദു എന്നും അറിയപ്പെടുന്നു. പോരാളിയായ പ്രവാചകൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഗീതയിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തു. കേരളത്തെ ഭ്രാന്താലയം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള വചനം ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത. അദ്ദേഹത്തിന്റെ മാസിക ഇംഗ്ലീഷ് മാസിക പ്രബുദ്ധ ഭാരതം, ബംഗാളി മാസിക ഉദ്ബോധൻ. ഇനി അദ്ദേഹത്തിന്റെ കൃതികൾ രാജയോഗ, കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ തുടങ്ങിയവയാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യയാണ് സിസ്റ്റർ നിവേദിത. അവരുടെ ശരിയായ പേര് മാർഗരറ്റ് എലിസബത്ത് നോബിൾ എന്നാണ്. അവരുടെ ശിഷ്യനായ തമിഴ് കവിയാണ് സുബ്രഹ്മണ്യ ഭാരതി. അടുത്ത നോക്കൂ, ഇനി വിവേകാനന്ദന്റെ ഒരു പ്രതിമ നമ്മുടെ ഇവിടെ കാണപ്പെടുന്നുണ്ട്. എവിടെയാണ് കാണപ്പെടുന്നത്? കന്യാകുമാരിയിലാണ്. എവിടെയാണ്? കന്യാകുമാരിയിലാണ്. വിവേകാനന്ദൻ ആദ്യ പൊതുപ്രഭാഷണം നടത്തിയത് സെക്കന്ദരാബാദിലാണെങ്കിലും അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ചിക്കാഗോ ലോകമത സമ്മേളനത്തെ കുറിച്ചാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറ്. അതിന് അദ്ദേഹം പങ്കെടുത്തത് 1893 സെപ്റ്റംബർ 11-നാണ്. 1893 സെപ്റ്റംബർ 11. വർഷം, മാസം, ദിവസം പഠിക്കണം, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒപ്പം ഒരു മലയാളിയും കൂടിയും സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു. മലയാളി രാജാ രവിവർമ്മയാണ്. ഇനി ഈ സമ്മേളനത്തിന് ശേഷം അമേരിക്കൻ ജനത അദ്ദേഹത്തെ സൈക്ലോണിക് ഹിന്ദു എന്ന് വിശേഷിപ്പിച്ചു. സൈക്ലോണിക് ഹിന്ദു, ചക്രവാത സദൃശനായ ഹിന്ദു എന്ന് വിശേഷിപ്പിച്ചു. ഇനി ഇദ്ദേഹം കേരളം സന്ദർശിക്കുകയുണ്ടായി. 1892-ല് വേദാന്ത സൊസൈറ്റി ഓഫ് ന്യൂയോർക്ക് എന്ന് പറയുന്ന സംഭവം സ്ഥാപിച്ചു. വേദാന്ത സൊസൈറ്റി ഓഫ് ന്യൂയോർക്ക് ആരംഭിച്ചത് അദ്ദേഹം 1894-ലാണ്. അപ്പൊ വിവേകാനന്ദന്റെ പ്രതിമ കന്യാകുമാരിയിലാണ്. ആദ്യ പൊതുപ്രഭാഷണം സെക്കന്ദരാബാദിൽ 1893-ലാണ്. പക്ഷെ 93 സെപ്റ്റംബർ 11-ന് നടന്ന ചിക്കാഗോ ലോകമത സമ്മേളനമാണ് അദ്ദേഹത്തെ പ്രശസ്തനാക്കിയത്. അപ്പൊ ലോകമത സമ്മേളനം ചോദിക്കാറുണ്ട്. കൂടെ അദ്ദേഹത്തിന്റെ കൂടെ രാജാ രവിവർമ്മ ഉണ്ടായിരുന്നു. അമേരിക്കൻ ജനത അദ്ദേഹത്തെ സൈക്ലോണിക് ഹിന്ദു, ചക്രവാത സദൃശനായ ഹിന്ദു അങ്ങനെ വിശേഷിപ്പിച്ചു. ഈ സമ്മേളനത്തിന് ശേഷം കേരളം സന്ദർശിച്ചത് 1892-ലാണ്. വേദാന്ത സൊസൈറ്റി ഓഫ് ന്യൂയോർക്ക് ആരംഭിച്ച 1894-ലാണ്. അപ്പൊ ഇത്രയാണ് ഇന്ത്യൻ നവോത്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇന്ന് പഠിക്കുന്ന ടോപ്പിക്. പ്ലസ് കേരളത്തിലെ നദികൾ കായലുകൾ ഇന്നത്തെ ടോപ്പിക്കാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അത് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ കേരളത്തിലെ നദികളും കായലുകളും കൂടെ നിങ്ങളൊന്ന് പഠിക്കണം. പ്ലസ് ഈ നവോത്ഥാന നായകന്മാരെ, ഇവരുടെ സംഘടനകൾ, ഇതൊക്കെ പഠിക്കണം. ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു പോയാൽ മാത്രമാണ് ഭംഗിയായിട്ട് നമ്മുടെ 60 ദിവസം കൊണ്ടുള്ള നമ്മുടെ ആ ഒരു സിലബസ് കംപ്ലീഷൻ നടക്കുകയുള്ളൂ. എന്നിട്ട് നമുക്ക് റിവിഷൻ കുറച്ച് ദിവസങ്ങളിൽ 10 ദിവസം നമുക്ക് റിവിഷൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. LGSകാരുടെ റിവിഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലാവുണ്ടോ? അപ്പൊ ക്ലിയർ ആയിട്ട് നിങ്ങൾ പഠിക്കുക. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നാളെ നമുക്ക് തേർഡ് ഡേയുടെ സിലബസുമായിട്ട് കാണാം കേട്ടോ.